നമസ്കാരം, Vettam News Capsule-ലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirurangadi നന്നമ്പ്രയിൽ വാഹനം തടഞ്ഞ് രണ്ട് കോടി കവർച്ച നടത്തിയ സംഭവത്തിൽ പോലീസ് തെളിവെടുപ്പ് നടത്തി. മുഖ്യപ്രതി തിരൂരങ്ങാടി സ്വദേശി തടത്തിൽ അബ്ദുൽ കരീമുമായായിരുന്നു തെളിവെടുപ്പ്. വടിവാൾ, മുഖംമൂടി, അഞ്ച് ലക്ഷം രൂപ, മൊബൈൽ ഫോൺ എന്നിവ കണ്ടെടുത്തു. തിരൂരങ്ങാടി സ്വദേശി തടത്തിൽ കരീം, വലിയ പീടിയക്കൽ മുഹമ്മദ് ഫവാസ്, മംഗലശ്ശേരി രജീഷ് എന്നിവരാണ് പോലീസ് പിടിയിലായത്. കരീമിന്റെ വീട്, വടിവാൾ ഉപേക്ഷിച്ച കിണർ, കവർച്ച നടന്ന റോഡ് എന്നീയിടങ്ങളിൽ എത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. കരീമിന്റെ വീട്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ കണ്ടെത്തി. സമീപത്തെ ആഴമേറിയ കിണറ്റിൽ നിന്ന് മൂന്ന് വടിവാളുകൾ, മുഖംമൂടി, പണം നഷ്ടമായ ഹനീഫയുടെ മൊബൈൽ ഫോണും കണ്ടെത്തി. കവർച്ചയ്ക്ക് ഉപയോഗിച്ച ഓൾട്ടോ കാറ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഒരു ലക്ഷം രൂപയ്ക്ക് കവർച്ചയ്ക്ക് വേണ്ടി പ്രതികൾ കാർ വാങ്ങിച്ച് വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കുകയായിരുന്നു. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്താനാണ് പോലീസ് നീക്കം. ഇനി നഷ്ടമായ പണം കണ്ടെത്താനുണ്ട്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒരു പ്രതി കൂടി പിടിയിലാകാനുണ്ട്. Vettam News Tanur.